ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മകീരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അഭിമാനശീലരും വ്യക്തി സ്വാതന്ത്ര്യം വളരെ ഇഷ്ടപ്പെടുന്നവരും ആരുടെ മുന്നിലും തലകുനിക്കാതെ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ച പോലെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് സത്യസന്ധമായിട്ടും ബുദ്ധിപരമായിട്ടും പരിശ്രമിക്കുന്നവരാണ്. ഇടവം രാശിയിൽ മുപ്പത് നാഴികയും മിഥുനം രാശിയിൽ മുപ്പത് നാഴികയും കൂടിച്ചേരുന്നതായിട്ടുള്ള ദേവഗണ നക്ഷത്രമാണ് മകീരം നക്ഷത്രം. അതിൽ ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ ഈ ജൂൺ മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും പൊതുവേ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ടെങ്കിലും ജന്മരാശ്യാധിപനായിരിക്കുന്ന ശുക്രനാണെങ്കിൽ ആറാം ഭാവാധിപത്യം കാണുന്നതിനാലും ദുരിതസ്ഥാനത്ത് നിൽക്കുന്നതായിട്ടുള്ള ചൊവ്വയുടേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തേക്ക് വരുന്നതുകൊണ്ടും ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ ഈ സമയങ്ങളിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും കുറച്ചൊക്കെ ജീവിത അനുഷ്ഠാനങ്ങളും ഭക്ഷണ ക്രമീകരണങ്ങളും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാഗ്യാധിപതിയും കർമാധിപതിയുമായിട്ടുള്ളതായ ശനീശ്വരൻ പത്താം ഭാവത്തിൽ കണ്ടകശനിയായിട്ട് സഞ്ചരിക്കുന്നുണ്ടെങ്കിലും ഈ ശനീശ്വരന് സ്വക്ഷേത്രബലവും മൂലക്ഷേത്ര ആധിപത്യവും ഉള്ളതുകൊണ്ടും ഈ സമയത്ത് ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരുന്നതിനാൽ കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഈ സമയത്ത് കുറച്ചൊക്കെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുമെങ്കിലും അവർ അധ്വാനിച്ചതിൻ്റേതായിട്ടുള്ള നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് തൊഴിൽ അന്വേഷകർക്കായാലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതിയും ഈ സമയത്ത് ജന്മരാശിയിൽ നിൽക്കുന്നതായിട്ടുള്ള വ്യാഴത്തിൻ്റേതായിട്ടുള്ള ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതിനാൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പഠനകാര്യങ്ങളിലെല്ലാം ഉണർവും മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും ഈ ഒരു സമയം വളരെ അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. പൊതുവേ ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഭാഗ്യപരമായിട്ടും എല്ലാ നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണെങ്കിലും പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് ചൊവ്വയുടേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ട് ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതിയിൽ ഏറ്റക്കുറച്ചിലുകൾ വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും കൂടുതലായിട്ടുള്ള ആത്മബന്ധവും സന്തോഷവുമെല്ലാം കാണുന്നുണ്ടെങ്കിലും ഏഴാം ഭാവനാഥനായിട്ടുള്ള ചൊവ്വയുടെ ദുരിതഭാവസ്ഥിതി മൂലം ചില സമയങ്ങളിൽ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കുന്നതും വളരെ നല്ലതാണ്. അതുകൊണ്ട് ഇടവം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ വളരെ ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ ജൂൺ മാസത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ ബുധനാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിൽ സഞ്ചരിക്കുന്നതിനാലും നാലാം ഭാവമായിട്ടുള്ള സുഖസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ട് ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് ഈ സമയത്ത് ജീവിത അനുഷ്ഠാനങ്ങൾ വളരെ വളരെ ഗുണം ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
പ്രത്യേകിച്ച് ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദൂരയാത്രകളിലും ഡ്രൈവിങ്ങിലുമെല്ലാം തന്നെ ശ്രദ്ധിക്കുന്നത് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ടുള്ളതായിട്ടുള്ള യാത്രകളെ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. എന്നാലോ ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ഈ ബുധൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ് ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ. അതുകൊണ്ട് ഈ സമയത്ത് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും മകീരം നക്ഷത്രക്കാരുടെ ദൈനംദിന ജീവിതത്തിലുമെല്ലാം മനസ്സന്തോഷത്തിന് സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപതിയും കർമാധിപനുമായിരിക്കുന്നതായിട്ടുള്ള ദേവഗുരുവായിട്ടുള്ള വ്യാഴമാണെങ്കിൽ പന്ത്രണ്ടാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളതിനാലും കർമ്മസ്ഥാനമായിട്ടുള്ള പത്താം ഭാവത്തിൽ രാഹു നിൽക്കുന്നതുകൊണ്ട് മിഥുനം രാശിയിൽ വരുന്നതായിട്ടുള്ള മകീരം നക്ഷത്രക്കാരിൽ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഈ സമയത്ത് കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് കാര്യങ്ങളെയെല്ലാം നോക്കി കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള പിരിമുറുക്കം കർമ്മ മേഖലയെ ബാധിക്കാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഭാര്യാഭർത്തൃ സന്താന ഭാവങ്ങളിലാണെങ്കിലും ചില സമയങ്ങളിൽ ഉണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ പരസ്പരം അഭിപ്രായ ഭിന്നത വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ ദുരിതഭാവസ്ഥിതിയും അഞ്ചാം ഭാവനാഥനായിരിക്കുന്ന ശുക്രൻ്റെ ദുരിതഭാവസ്ഥിതിയും ഉള്ളതുകൊണ്ട് ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പഠനകാര്യങ്ങളിൽ അലസതകളും ക്ഷീണാവസ്ഥകളും വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഈ സമയത്ത് കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. എന്നാൽ ജൂൺ മാസം പതിനഞ്ചാം തീയതി മുതൽ ഈ ജന്മരാശ്യാധിപനായിരിക്കുന്ന ബുധൻ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിലൂടെ സഞ്ചരിക്കുന്നതിനാലും പതിനഞ്ചാം തീയതിക്ക് ശേഷം പഠനകാര്യങ്ങളിലെ വിദ്യാർത്ഥികളിലെ അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്.
കൂടാതെ ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിനാണെങ്കിൽ പന്ത്രണ്ടാം ഭാവസ്ഥിതി കാണുന്നത് കൊണ്ട് ധനസ്ഥിതിയിൽ, പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ചാഞ്ചാട്ടമുണ്ടാകാതെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഈ സമയങ്ങളിൽ അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള പാഴ്ചിലവുകളെ കഴിവതും നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള മകീരം നക്ഷത്രക്കാർ ഈ ജൂൺ മാസത്തിൽ വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വയ്ക്കുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.